ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പുതിയൊരു വർഷം തുടങ്ങാൻ ഇനി 3 ദിവസം കൂടെ ബാക്കിയുള്ളൂ. അപ്പോൾ ഈ ഒരു അവസരത്തിൽ എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ. അതുപോലെ തന്നെ ഇതുവരെ എൻ്റെ കൂടെ നിന്നിട്ട് എനിക്ക് തന്ന സപ്പോർട്ടിന് എൻ്റെ എല്ലാ കൂട്ടുകാരോടും ഞാൻ നന്ദി പറയുന്നു. കഴിഞ്ഞൊരു വീഡിയോയിലെ നമ്മൾ ന്യൂ ഇയറിലെ ഒരു ഗിവ് അവേ നടത്താമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചിട്ടും ഈ വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോ അഡേനിയം പ്ലാന്റിനെ കുറിച്ചാട്ടോ. അഡേനിയം പ്ലാന്റ് ഞാൻ എങ്ങനെ പോട്ട് ചെയ്യുന്നതെന്നും അതുപോലെ ഗ്രാഫ്റ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നും ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. ആദ്യം തന്നെ നമുക്ക് അഡേനിയം പ്ലാന്റ് എങ്ങനെയാണ് പോട്ട് ചെയ്യുന്നതെന്ന് നോക്കാം. ഞാൻ 2 പ്ലാന്റ് നമ്മുടെ സരോജം ഗാർഡനിൽ നിന്ന് വാങ്ങിയിരുന്നു. അപ്പോൾ ആ പ്ലാന്റുകളാണ് കേട്ടോ അപ്പോൾ പോട്ട് ചെയ്യാൻ പോകുന്നത്. പോട്ടിംഗ് മിക്സായിട്ട് ഞാൻ ഉപയോഗിക്കുന്നത് മണൽ, അതുപോലെ നല്ല ചരൽ കലർന്ന മണ്ണ്, നന്നായി ഉണങ്ങിയ ചാണകപ്പൊടി, കുറച്ച് എല്ലുപൊടി, പിന്നെ കുറച്ച് സാഫ്, ഇത്രയും സാധനങ്ങളാണ് കേട്ടോ. ഇനി മണൽ കിട്ടാത്തവരാണെങ്കിലേ നല്ല ചരൽ കലർന്ന മണ്ണെടുത്താൽ മതി. അതായത് മഴ പെയ്താലും വെള്ളം നന്നായി വാർന്നു പോകണം. എൻ്റെ ചെടികളൊക്കെ നല്ല മഴയത്താണ് ഇരിക്കുക. മഴ പെയ്യുമ്പോൾ മഴ കൊള്ളുന്ന തരത്തിലാണ് ഇരിക്കുക. അപ്പോൾ വെള്ളം കെട്ടി നിൽക്കാത്ത ഒരു പോട്ടിംഗ് മിക്സ് ആവണം എടുക്കേണ്ടത്. അപ്പോൾ പോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടേ ഇപ്പോൾ നമ്മൾ മണ്ണ്, മണൽ, ചാണകപ്പൊടി, അതുപോലെ കുറച്ച് എല്ലുപൊടി, അത്രയും സാധനങ്ങൾ നന്നായി മിക്സ് ചെയ്യണം കേട്ടോ ചെയ്യുന്നത്. 2 പ്ലാന്റ് പോട്ട് ചെയ്യാൻ വേണ്ട പോട്ടിംഗ് മിക്സാണ് കേട്ടോ നമ്മൾ തയ്യാറാക്കുന്നത്. ഏകദേശം ഒരു 10 ഗ്രാം സാഫാണ് അതിൽ ചേർത്തിട്ടുള്ളത്. ഇനി എല്ലാം കൂടി നമ്മൾ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ പോട്ടിൽ നിറയ്ക്കാം കേട്ടോ. ഏതൊരു പ്ലാന്റ് വെക്കുമ്പോഴും നമ്മൾ പോട്ട് ചെയ്യുന്ന ചട്ടിയുടെ അടിയിലുള്ള ഹോളുകളൊക്കെ ഇല്ലേ, അതൊക്കെ ഒന്ന് ആദ്യം ക്ലിയർ ആക്കുക കേട്ടോ. ഒന്ന് നന്നായി വലുതാക്കി കൊടുക്കുക. അതുപോലെ തന്നെ പോട്ടിൻ്റെ അടിയിൽ കുറച്ച് കല്ലും ഇട്ട് കൊടുക്കുക, വെള്ളമൊക്കെ നന്നായി വാർന്നു പോകാൻ വേണ്ടിയിട്ട്. നമ്മളെടുക്കുന്ന പോട്ടിൻ്റെ ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം പോട്ട് മിക്സ് ഇട്ടിട്ട് നമുക്ക് നമ്മുടെ പ്ലാന്റ് വെക്കാം കേട്ടോ. പ്ലാന്റ് പോട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളൊന്ന് നനച്ച് കൊടുത്തു നോക്കുക. അപ്പോൾ വെള്ളം പോണില്ലേ, നന്നായി വാർന്ന് പോണില്ലേ എന്നുള്ളത് ശ്രദ്ധിക്കുക. പോട്ട് ചെയ്ത ഉടനെ തന്നെ നമ്മൾ നല്ല വെയിലത്ത് നമ്മുടെ പ്ലാന്റ് കൊണ്ടുവയ്ക്കരുത് കേട്ടോ. ഒരാഴ്ച നമ്മളൊന്ന് ഷെയ്ഡിൽ വെച്ചതിന് ശേഷം നമുക്ക് വെയിലത്തേക്ക് വെക്കാം. അടുത്തത് നമ്മളെ ഒരു 3 അഡേനിയം പ്ലാന്റ് ഗ്രാഫ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിൽ വി ഗ്രാഫ്റ്റിങ്ങും ചെയ്യുന്നുണ്ട്, ഫ്ലാറ്റ് ഗ്രാഫ്റ്റിങ്ങും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് നല്ല മൂർച്ചയുള്ളൊരു ബ്ലേഡ് വേണം, അതുപോലെ ഗ്രാഫ്റ്റിംഗ് ടാപ്പ്, പിന്നെ പ്രധാനമായിട്ടും നമ്മുടെ കൈയും നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന കത്തിയോ അല്ലെങ്കിൽ ബ്ലേഡോ എന്താ ഉള്ളത് വെച്ചെങ്കിൽ അതും ഒക്കെ നല്ല സാനിറ്റൈസർ ചെയ്യണം കേട്ടോ. അതുപോലെ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാൻ എടുക്കുന്ന പ്ലാന്റുകളുണ്ടല്ലോ, റൂട്ട് സ്റ്റോക്കായിട്ട് ഉപയോഗിക്കുന്നത്, അത് ഒരു നമ്മൾ വിത്തുകൾ മുളപ്പിച്ച തൈകളാണ് എപ്പോഴും അങ്ങനെ ഉപയോഗിക്കുക. ആ തൈകൾ എപ്പോഴും വിത്തൊക്കെ മുളച്ച് വളർന്ന് ഒരു വർഷമെങ്കിലും പ്രായമായിട്ടുള്ള തൈകളായിരിക്കണം കേട്ടോ. മെച്ചേർഡായ തൈകളിലാണ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിക്കുക. നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിക്കാൻ എടുക്കുന്ന കമ്പുകളായാലും മെച്ചേർഡായ പ്ലാന്റുകളായിരിക്കണം. ഇളം പച്ച കളറിലുള്ള കട്ടിങ്സ് ഒന്നും എടുത്താൽ പിടിക്കില്ല. അത്യാവശ്യം നല്ലൊരു മെച്ചേർഡായിട്ടുള്ള കട്ടിങ്സ് എടുത്താലേ നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്തത് സക്സസ് ആയി കിട്ടുള്ളൂ.
എൻ്റെ ഡബിൾ പെറ്റൽ അഡേനിയങ്ങളൊക്കെ പ്രൂൺ ചെയ്യുമ്പോൾ കുറച്ച് കമ്പൊക്കെ ഞാനൊരു പോട്ടിൽ വെച്ച് പിടിപ്പിക്കും കേട്ടോ. നമുക്കിതുപോലെ ഗ്രാഫ്റ്റ് ചെയ്യാൻ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് കുറച്ചൊക്കെ ഇതുപോലെ ഫ്രണ്ട്സിനൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ 3 അഡേനിയം ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടേ ഇപ്പോൾ ഈ പിടിപ്പിച്ചിട്ടുള്ള ഈ കൊമ്പിൽ നിന്നാണ് കേട്ടോ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. 2 വയലറ്റ് ഡബിൾ പെറ്റലിൻ്റെയും അതുപോലെ തന്നെ ഒരു വൈറ്റ് ഡബിൾ പെറ്റലിൻ്റെയാണ് നമ്മൾ കട്ടിങ്സ് എടുക്കുന്നത്. ആദ്യം വി ഗ്രാഫ്റ്റിംഗ് ആണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഈ വലിയ കോഡക്സുള്ള പ്ലാന്റുമ്മിലെ നമുക്ക് 2 കളറ് അഡേനിയം പ്ലാന്റിൻ്റെ കട്ടിങ്സ് പിടിപ്പിക്കാം, വി ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിക്കാൻ എടുത്തിട്ടുള്ള ആ കട്ടിങ്സിൻ്റെ വലിയ ഇലകളൊക്കെ ഒന്ന് കളയാട്ടോ. വി ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ രണ്ട് സൈഡുമായിട്ട് വി ആകൃതിയിൽ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിക്കാൻ എടുക്കുന്ന ആ തണ്ടും രണ്ട് സൈഡും ചെരിച്ച് കട്ട് ചെയ്തെടുക്കുക. നമ്മളിതുപോലെ കട്ട് ചെയ്തിട്ട് ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിക്കുന്ന ആ ഭാഗമില്ലേ, ആ ഭാഗത്തൊന്നും നമ്മൾ കൈകൊണ്ട് തൊടരുത് കേട്ടോ. രണ്ട് സൈഡും കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ വി ആകൃതിയിൽ കട്ട് ചെയ്ത് വെച്ചിട്ട് നമ്മുടെ റൂട്ട് സ്റ്റോക്കിലേക്ക് അത് ഇറക്കി വെച്ച് കൊടുത്താൽ മതി കേട്ടോ. നല്ല ടൈറ്റാക്കിയിട്ട് ഇറക്കി വെക്കുക. നമ്മളിതുപോലെ ഗ്രാഫ്റ്റ് ചെയ്യുമ്പോഴേ നമ്മുടെ റൂട്ട് സ്റ്റോക്കിൻ്റെ സ്കിന്നും അതുപോലെ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിക്കുന്ന ആ കട്ടിങ്സിൻ്റെ സ്കിന്നും ചേർത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗ്രാഫ്റ്റിങ് സക്സസ് ആവുന്നുണ്ട് കേട്ടോ. ഈ ഒരു റൂട്ട് സ്റ്റോക്കിലെ നമ്മൾ വയലറ്റ് ഡബിൾ പെറ്റലിൻ്റെ ആണ് ഇപ്പോൾ ഗ്രാഫ്റ്റ് ചെയ്ത് കൊടുത്തത്. ഇനി നമുക്കതിൽ ഒരു വൈറ്റ് ഡബിൾ പെറ്റലിൻ്റെ കട്ടിങ്സും കൂടെ ഒന്ന് ഗ്രാഫ്റ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു കട്ടിങ്സ് നമ്മൾ ഇതേപോലെ ചരിച്ച് കട്ട് ചെയ്തെടുത്തിട്ട് നമ്മുടെ റൂട്ട് സ്റ്റോക്കിൽ ഉറപ്പിച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഒരു സൈഡിൽ നമ്മളിപ്പോൾ വയലറ്റ് വെച്ച് അപ്പോൾ അടുത്ത സൈഡിൽ സ്കിന്നിനോട് ചേർന്ന് തന്നെ നമ്മൾ വൈറ്റും വെച്ച് കൊടുത്തു കേട്ടോ. ഇതേപോലെ നമ്മുടെ കയ്യിൽ വലിയ നാടൻ അഡേനിയത്തിൻ്റെയൊക്കെ പ്ലാന്റ്സ് ഉണ്ട് വെച്ചെങ്കിൽ അതിൻ്റെ മുകളിൽ നമുക്ക് പല കളർ അഡേനിയങ്ങൾ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിക്കാം. ഇതിന് മുൻപ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ഇതുപോലത്തെ ഒരു നാടൻ അഡേനിയത്തിൻ്റെ മുകളിൽ നമ്മൾ 4 കളറ് അഡേനിയത്തിൻ്റെ കട്ടിങ്സ് പിടിപ്പിച്ചത്. ഇനി ഇതുപോലെ ഇപ്പോൾ കട്ടിങ്സ് ഗ്രാഫ്റ്റ് ചെയ്യാൻ വച്ചതിന് ശേഷം നമ്മൾ ഒരു ഗ്രാഫ്റ്റിംഗ് ടാപ്പ് ഉപയോഗിച്ചിട്ട് ഗ്രാഫ്റ്റ് ചെയ്ത ഭാഗത്ത് നല്ല ടൈറ്റാക്കി കെട്ടുക കേട്ടോ. നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാൻ റൂട്ട് സ്റ്റോക്കായിട്ട് ഉപയോഗിക്കുന്ന പ്ലാന്റ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുന്നതിൻ്റെ തലേ ദിവസം നനയ്ക്കുക കേട്ടോ. പിന്നെ ഗ്രാഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ നനയ്ക്കരുത്. ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റ് കുറച്ച് ഷെയ്ഡിൽ വെക്കുക. നമ്മൾ ഗ്രാഫ്റ്റിംഗ് ടാപ്പ് ഉപയോഗിച്ചിട്ട് നന്നായി ടൈറ്റാക്കി കെട്ടിയതിന് ശേഷം പ്ലാന്റിൻ്റെ മുകളിൽ ഒരു കവർ ഇട്ടിട്ട് റബ്ബർ ബാൻഡോ അല്ലെങ്കിൽ ഗ്രാഫ്റ്റിംഗ് ടേപ്പോ ഉപയോഗിച്ചിട്ടൊന്ന് കെട്ടി വെക്കുക. നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഈ പ്ലാന്റ് പിന്നെ ഇടയ്ക്കിടയ്ക്കെടുത്ത് ഇളക്കൊന്നും ചെയ്യരുത് കേട്ടോ. അതുപോലെ തന്നെ മീഡിയം നന്നായി ഉണങ്ങിയതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഓവറായിട്ട് വാട്ടറിങ് ഒന്നും പാടില്ല.
നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തത് സക്സസ് ആയിട്ടുണ്ട് വെച്ച് കഴിഞ്ഞാൽ രണ്ടാഴ്ച കഴിയുമ്പോഴത്തേനും തന്നെ തളിർപ്പുകളൊക്കെ വന്നു തുടങ്ങും. അപ്പോൾ നമ്മൾ നമ്മുടെ രണ്ടാമത്തെ പ്ലാന്റിലും ഇതേപോലെ വി ഗ്രാഫ്റ്റിംഗ് ചെയ്ത് പിടിപ്പിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. എന്നോട് രണ്ട് കൂട്ടുകാർ വയലറ്റ് ഡബിൾ പെറ്റൽ അഡേനിയത്തിൻ്റെ കട്ടിങ്സ് തരുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് നമ്മളിതൊന്ന് പിടിപ്പിച്ചിട്ട് കട്ടിങ്സ് ആയിട്ടല്ലാതെ ചെടിയാക്കിയിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അടുത്ത വർഷം തൊട്ടിട്ട് ഞാൻ ഇടുന്ന ഓരോ വീഡിയോയ്ക്കും ഇതേപോലെ അഡേനിയം പ്ലാന്റ് ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചിട്ട് നമ്മൾ ഗിഫ്റ്റായിട്ട് തരുന്നുണ്ട് കേട്ടോ. അത് നമ്മൾ ഗിഫ്റ്റ് എങ്ങനെയാണ് കൊടുക്കുന്നത് എന്നുള്ളതൊക്കെ അടുത്ത വീഡിയോയിൽ പറയാം. വിത്ത് മുളപ്പിച്ചിട്ടേ ഒരു വർഷമൊക്കെ കഴിഞ്ഞ കുറച്ച് പ്ലാന്റുകൾ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അതിലൊക്കെ ഒന്ന് ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചിട്ടാണ് ഞാൻ ഇതുപോലെ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. ചെടികളിനെ ഇഷ്ടപ്പെടുന്നവരാണല്ലോ നമ്മുടെ ഈ കുഞ്ഞു ഫാമിലിയിലെ എല്ലാ കൂട്ടുകാരും. അപ്പോൾ എന്നെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നതിന് എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ഞാൻ നിങ്ങൾക്കും ചെയ്തു തരാം കേട്ടോ. വിത്ത് മുളപ്പിച്ച ഇത്രയും തൈകളാണ് ഇനി ബാക്കി എൻ്റെ കയ്യിലുള്ളത്. ഇപ്പോൾ രണ്ട് പ്ലാന്റിലാണ് നമ്മൾ വി ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ഒരു ഫ്ലാറ്റ് ഗ്രാഫ്റ്റും കൂടെ ചെയ്ത് നോക്കാം. ഫ്ലാറ്റ് ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് രണ്ടോ മൂന്നോ ലീഫ് നോഡിൽ വരുന്ന ഒരു ചെറിയ പീസ് എടുത്താൽ മതി. ഇത് നമ്മൾ മുറിച്ചെടുത്ത ആ ഭാഗം തന്നെ നമ്മുടെ റൂട്ട് സ്റ്റോക്കിൽ വെച്ചിട്ട് നടുക്ക വെക്കുക. എന്നിട്ട് നല്ല ടൈറ്റ് ആക്കിയിട്ട് ഗ്രാഫ്റ്റിംഗ് ടാപ്പ് ഉപയോഗിച്ചിട്ട് വലിച്ച് ഒരു റബ്ബർ ബാൻഡ് ഇട്ട് വെക്കുക കേട്ടോ. അതുപോലെ തന്നെ ഈ ഗ്രാഫ്റ്റ് ചെയ്യാൻ എടുക്കുന്ന ആ പീസില്ലേ നമ്മുടെ സയോണ്, അത് തല തിരിച്ച് വെക്കാതെ കട്ട് ചെയ്ത ഭാഗം തന്നെ റൂട്ട് സ്റ്റോക്കിൽ വെക്കണം കേട്ടോ. അങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്താലേ നമ്മുടെ ഗ്രാഫ്റ്റിങ് സക്സസ് ആവുള്ളൂ. തല തിരിച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചീഞ്ഞു പോവുകയേ ചെയ്യുള്ളൂ, ഗ്രാഫ്റ്റിംഗ് സക്സസ് ആവില്ല. പിന്നെ ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യം, നമ്മൾ ഗ്രാഫ്റ്റിങ്ങിന് എടുക്കുന്ന റൂട്ട് സ്റ്റോക്കില്ലേ, അതിൻ്റെ സെയിം വണ്ണമുള്ളതോ അല്ലെങ്കിൽ അതിലും വണ്ണം കുറഞ്ഞതോ ആയ കട്ടിങ്സ് മാത്രമേ ഗ്രാഫ്റ്റ് ചെയ്യാൻ എടുക്കാൻ പാടുള്ളൂ. വണ്ണം കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗ്രാഫ്റ്റിങ് സക്സസ് ആവില്ല. അതുപോലെ ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാൻ എടുക്കുന്ന റൂട്ട് സ്റ്റോക്കും അതുപോലെ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിക്കാൻ എടുക്കുന്ന സയോണും ഇല്ലേ കട്ടിങ്സ്, അതും നല്ല ഫ്ലാറ്റ് ആയിട്ട് തന്നെ കട്ട് ചെയ്യണം. ചെരിഞ്ഞ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഗ്രാഫ്റ്റിങ് സക്സസ് ആവില്ല. ഈ രണ്ട് മെത്തേഡ് ഉപയോഗിച്ചിട്ട് ഞാൻ കുറച്ചധികം പ്ലാന്റുകൾ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അത് വി ഗ്രാഫ്റ്റും ഉണ്ട്, ഫ്ലാറ്റ് ഗ്രാഫ്റ്റും ഉണ്ട്. രണ്ടും വലിയ കുഴപ്പമില്ലാതെ ഭൂരിഭാഗം പ്ലാന്റും നമുക്ക് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. നമ്മളിതുപോലെ ഹൈബ്രിഡ് അഡേനിയങ്ങളൊക്കെ മേടിക്കുമ്പോൾ അതിൻ്റെയൊക്കെ ഒരു കട്ടിങ്സ് നമ്മുടെ നാടൻ അഡേനിയങ്ങളുടെ മുകളിൽ പിടിപ്പിക്കുന്നത് നല്ലതാട്ടാ. അപ്പോൾ ആ ഒരു പ്ലാന്റ് നശിച്ചു പോയാലും നമുക്ക് വേറൊരു പ്ലാന്റ് ഉണ്ടാവും. എപ്പോഴും രണ്ടെണ്ണം പിടിപ്പിച്ച് വെക്കുന്നത് എപ്പോഴും നല്ലതാണ്. അഡേനിയം ഗ്രാഫ്റ്റിംഗ് എന്ന് പറയുന്നത് കുറച്ചൊന്ന് ശ്രദ്ധിച്ച് ചെയ്താൽ മാത്രം മതി, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. നമുക്കധികവും കേടുവന്ന് പോവാതെ പിടിച്ചു കിട്ടുകയും ചെയ്യും. ഇനി നമുക്ക് നമ്മുടെ ഗിവ് അവേനെ കുറിച്ച് പറയാം കേട്ടോ. കഴിഞ്ഞ വീഡിയോയിലെ ഞാൻ ന്യൂ ഇയറിന് ഗിവ് അവേ നടത്തുന്നുണ്ട് എന്ന് പറഞ്ഞതിനോടൊപ്പം തന്നെ അന്ന് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത് ചെടിയല്ല എന്നും പറഞ്ഞിരുന്നു. പക്ഷെ ചെടിയെ സ്നേഹിക്കുന്നവരാണല്ലോ നമ്മുടെ ഈ ഫാമിലിയിലെ എല്ലാ കൂട്ടുകാരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഗിഫ്റ്റിൻ്റെ കൂടെ ഓരോ കാറ്റ്ലിയ പ്ലാന്റ് കൂടിയിട്ട് ഗിഫ്റ്റായിട്ട് നൽകുന്നുണ്ട് കേട്ടോ. രണ്ട് തരത്തിലാണ് കേട്ടോ നമ്മൾ ഈ ന്യൂ ഇയർ ഗിഫ്റ്റിന് അർഹരായവരെ കണ്ടെത്തുന്നത്.
അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോ കാണുന്ന എൻ്റെ എല്ലാ കൂട്ടുകാരും വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ഇടാൻ മറക്കരുത് കേട്ടോ. ആരുടെ കമൻറ്റിനാണോ കൂടുതൽ ലൈക്ക് കിട്ടുന്നതെന്ന് നോക്കിയിട്ടാണ് നമ്മൾ ആദ്യത്തെ വിജയിനെ തിരഞ്ഞെടുക്കുന്നത് കേട്ടോ. അടുത്തത് നമ്മൾ കമൻറ്റ് ഇട്ട എല്ലാവരുടെ പേരും എഴുതിയിട്ട് നറുക്കിട്ടെടുത്തിട്ടാണ് രണ്ടാമത്തെ വിജയിനെ കണ്ടെത്തുന്നത്. വിജയിക്കുന്ന രണ്ട് പേർക്കും നമ്മൾ ഒരേ ഗിഫ്റ്റാണ് കൊടുക്കുന്നത്. നമ്മുടെ വയലറ്റ് കാറ്റ്ലിയ ഓർക്കിഡിൻ്റെ കൂടെ ബട്ടർഫ്ലൈ, പീജിയോൺ എന്നീ കമ്പനികളുടെ നോൺ സ്റ്റിക്ക് അപ്പച്ചട്ടിയാണ് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. ജനുവരി 5-ാം തീയതി ഞായറാഴ്ച രാവിലെ 8 മണി വരെയുള്ള കമൻറ്റ് നോക്കിയിട്ടാണ് കേട്ടോ നമ്മൾ വിജയിനെ തിരഞ്ഞെടുക്കുക. ഒരിക്കൽ കൂടി എല്ലാവർക്കും സമാധാനവും സന്തോഷവും നിറഞ്ഞ ഒരു പുതുവത്സരം ആശംസിക്കുന്നു. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ കേട്ടോ. വീഡിയോ കണ്ട എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.